Back to Niva Cloth Store. അപ്പൊ നമ്മുടെ ഇന്നത്തെ രാത്രിയിലെ വീഡിയോയിൽ അടിപൊളി ഒരു സെറ്റായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നെക്കിന്റെ പോർഷനിൽ sequence വർക്കിൽ ത്രെഡ് വർക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ് വരുന്നത്. ഫസ്റ്റ് വൺ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലാക്ക് ആണ്. സ്ലീവിന് വേണ്ടി സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. നമുക്ക് സ്ലീവിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെക്കാം. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. ഞാൻ രണ്ട് സ്ലീവിലും കൊടുത്തിട്ടുണ്ട് കണ്ടോ. അടിപൊളി ഒരു കളക്ഷൻ ആണ്. വൺ സൈഡ് വേണ്ടവർക്ക് വൺ സൈഡ് ഇടാം, ടു സൈഡ് വേണ്ടവർക്ക് ടു സൈഡ് ഇടാം. എങ്ങനെ വേണമെങ്കിലും വെയർ ചെയ്യാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ് കണ്ടോ. ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ളൊരു ജെറ്റ് ബ്ലാക്ക് ആണ്. രണ്ട് സൈഡ് വേണ്ടവർക്ക് രണ്ട് സൈഡ് ഇടാം. ഞാൻ നിങ്ങളിപ്പോ വർക്ക് കാണിച്ചത് കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത്. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ. നല്ല ഭംഗിയുള്ള ദുപ്പട്ട. ദുപ്പട്ടയിൽ ഫുള്ള് sequence വർക്കാട്ടോ വരുന്നത്. മൂന്ന് കളേഴ്സിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. റേറ്റ് വരുന്നത് ഓൺലി എയ്റ്റ് ഡബിൾ നയൻ, വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. സൂപ്പർ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. അടിപൊളിയല്ലേ കാണാനായിട്ട്? ഇതിന്റെ സെക്കൻഡ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഫസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ് ആണ്. സെക്കൻഡ് വൺ കാണാം കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയൽ ആണ്. ഞാൻ ഒരെണ്ണം എടുത്ത് ക്ലോസ് റിവ്യൂ പിടിച്ചതാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളത്. ഇതിങ്ങനെ സ്വീക്കൻസിൽ ത്രെഡ് എംബ്രോയിഡറി വർക്ക് വരും. നമുക്ക് ഒത്തിരി ഫെമിലിയർ അല്ലാത്തൊരു കോൺസെപ്റ്റ് ആണ്. പക്ഷെ നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ ആട്ടോ നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇഷ്ടത്തിന് അതിന് ദുപ്പട്ടയുടെയും സ്ലീവിൽ ഇതുണ്ട്. ദുപ്പട്ട ആണെങ്കിലും നല്ല ഭംഗിയിൽ തന്നെ ആ ഒരു ദാവൻ ഏരിയയിൽ ആ സെയിം ത്രെഡ് എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഓൾ ഓവർ ബോഡി പാർട്ടിലും സെയിം വർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. ഇത് വന്നിട്ടും എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ്. സ്റ്റിച്ച് ചെയ്തിട്ടാൽ ഇതുപോലെ തന്നെ വരും കേട്ടോ. എല്ലാ കളേഴ്സും നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ്. സ്റ്റിച്ച് ചെയ്തിട്ടാലും സെയിം എഫക്ട് തന്നെയാണ്. ബ്ലാക്ക് പോലെ തന്നെയുള്ളൂ എല്ലാ കളർ ഷെയ്ഡും. ബൾക്ക് ക്വാണ്ടിറ്റി അവൈലബിൾ ആണ്. ഫാസ്റ്റ് ആയിട്ട് തന്നെ എൻക്വയറി ചെയ്തോളൂ. സൂപ്പർ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വൺ സൈഡ് ഇങ്ങനെ ആ ഒരു ബ്ലാക്ക് കോൺസെപ്റ്റിലാണ് എല്ലാം ചെയ്തിരിക്കുന്നതേ ഉള്ളൂ. അടിപൊളിയായിട്ടുള്ളൊരു ഷെയ്ഡാണ് വരുന്നത്. നല്ലൊരു ലാവൻഡർ ലൈക്ക് ഒരു ഷെയ്ഡാണ് വരുന്നത്. ഡി ടി ഡി സി ആണ് നമ്മൾ മെയിനായിട്ട് അയക്കുക. പോസ്റ്റ് സർവീസ് ആവശ്യമുള്ളവർ മാത്രം അങ്ങനെ പോസ്റ്റ് എന്ന് പറഞ്ഞ് മെസ്സേജ് ഇടാം കേട്ടോ. ആൻഡ് ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് വൺ നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് കണ്ടോ, ഈ ഒരു റാണി പിങ്ക് ഷെയ്ഡില് സെയിം വേ ഇങ്ങനെ ബ്ലാക്ക് വർക്കാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആട്ടോ. അതുപോലെ ഗീവ് അവേയുടെ കാര്യം മറക്കണ്ട. ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ പർച്ചേസ് ചെയ്യുന്നവര് നമ്മുടെ ഓണം സ്പെഷ്യൽ ആയിട്ടുള്ള ലോട്ട് നമ്പർ ചോദിച്ച് വാങ്ങണം കേട്ടോ. ലോട്ട് നമ്പർ അനുസരിച്ച് നമ്മൾ എന്ത് തരാറുണ്ട്, നിങ്ങൾക്ക് സ്മാർട്ട് വാച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഭാഗ്യശാലിക്കാണ് സ്മാർട്ട് വാച്ച് കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് ലോട്ട് നമ്പർ പർച്ചേസ് ചെയ്യുമ്പോൾ ചോദിക്കുക. ഓണം വരെ ഈ ഓഫർ വാലിഡ് ആണ്. ഇതാണ് ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട്. അപ്പൊ മൂന്ന് കളർ ചാർട്ടിലാണ് വരുന്നത്. വളരെ സിമ്പിൾ ആയിട്ട് സ്റ്റാൻഡേർഡ് ആയിട്ട് നിൽക്കുന്ന എലഗന്റ് ആയിട്ട് നിൽക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജോർജറ്റ് unstitched സ്യൂട്ടാണ് നമ്മൾ കണ്ടത്. അപ്പൊ കൂടുതൽ നല്ല നല്ല കളക്ഷൻസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you all. Welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ നമ്മൾ